ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ചാലിശ്ശേരിയിൽ പട്ടാപ്പകൽ അജ്ഞാതർ വീടാക്രമിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായി പരാതി. മുക്കിലപീടിക സെന്ററിലുള്ള തേവർപറമ്പിൽ സലീമിന്റെ വീട്ടിലാണ് സംഭവം നടന്നത്. ചാലിശ്ശേരി മുക്കിലപീടികയിൽ അജ്ഞാതർ വീട്ടിൽ ആക്രമണവും ഭീകരാന്തരീക്ഷവും സൃഷ്ടിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ശേഷം ഗൃഹനാഥനായ ടി പി സലീം പള്ളിയിലേക്ക് പോയ സമയത്താണ് വീടിന് നേരെ വ്യത്യസ്ത രീതിയിലുള്ള ആക്രമണം നടന്നത്. ചാലിശ്ശേരി മുക്കിലപീടിക സെന്ററിലുള്ള തേവരുപറമ്പിൽ സലീമിന്റെ വീട്ടുമുറ്റത്ത് റബ്ബർ കിടക്ക പോലുള്ള സാധനങ്ങളും മറ്റും കൂട്ടിയിട്ട് എന്തോ ദ്രാവകം ഉപയോഗിച്ച് കത്തിക്കുകയും വലിയ ശബ്ദത്തോടു കൂടി അഗ്നി പടർത്തുകയുമാണുണ്ടായത്. എന്തോ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകൾ പുറത്തേക്ക് വന്നപ്പോൾ വീട്ടുമുറ്റത്ത് വലിയ ശബ്ദത്തോടെ തീ പടരുന്നതും പൊട്ടിത്തെറിക്കുന്ന വിധത്തിലുള്ള ശബ്ദവുമാണ് കേൾക്കാനിടയായത്. അതേസമയം വീട്ടുകാർക്ക് മുറ്റത്ത് ആരെയും കാണാനായില്ലെന്നും പറയുന്നു. റമദാൻ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയായ ഇന്നലെ സമീപത്തുള്ള വീടുകളിലുള്ള എല്ലാ പുരുഷന്മാരും ജുമാ നമസ്കാരത്തിനായി പള്ളിയിൽ പോയ സമയത്തുണ്ടായ സംഭവം വീട്ടുകാരിലും പ്രദേശവാസികളിലും ഏറെ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ദുരൂഹത നിറഞ്ഞ സംഭവത്തെ തുടർന്ന് ചാലിശ്ശേരി പോലീസും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. തനിക്ക് കാര്യമായ ശത്രുക്കളോ മറ്റോ ഇല്ലെന്നും ഇത്തരം ഒരു സംഭവം ഉണ്ടായത് എന്താണെന്ന് അന്വേഷിക്കണമെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടു. വീട്ടുകാരും ബഹളം കേട്ടെത്തിയ പ്രദേശവാസികളും ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് തീ കെടുത്തിയതെന്നും പട്ടാപ്പകൽ നടന്ന അതിക്രമത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നും നാട്ടുകാരും ആവശ്യപ്പെട്ടു. Chalissery panchayat president A V Sandhya, ward member Sahira Khader, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവരും സ്ഥലത്തെത്തി. നിറയെ വീടുകളുള്ള മുക്കിലപീടിക സെന്ററിൽ പട്ടാപ്പകൽ നടന്ന സംഭവത്തിൽ വീട്ടുകാരും നാട്ടുകാരും ഏറെ ഭീതിയിലാണ്. പ്രദേശത്തെ നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ച് സംഭവത്തിന്റെ ദുരൂഹതകൾ നീക്കണമെന്നും സമാധാന ജീവിതം ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.